NuMATS പരിശീലന പരിപാടിയിലേക്ക് സ്വാഗതം. തുടങ്ങാം. അഞ്ച് മീറ്റർ നീളമുള്ള ഒരു നാട ഏഴ് തുല്യ ഭാഗങ്ങളാക്കിയതിൽ ഒരു ഭാഗവും ഒരു മീറ്റർ നീളമുള്ള ഒരു നാട ഏഴ് തുല്യ ഭാഗങ്ങളാക്കിയതിൽ രണ്ട് ഭാഗവും ചേർന്നാൽ എത്ര മീറ്റർ നീളമുള്ള നാട കിട്ടും? അപ്പൊ അവിടെ രണ്ട് നാടയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്നിന്റെ നീളം അഞ്ച് മീറ്റർ, അതിനെ എന്താക്കി? ഏഴ് തുല്യ ഭാഗങ്ങളാക്കിയതിൽ ഒരു ഭാഗം എടുത്തു. അഞ്ച് മീറ്ററിനെ ഏഴ് തുല്യ ഭാഗങ്ങളാക്കിയതിൽ ഒന്ന് എന്ന് പറഞ്ഞാൽ അഞ്ച് ഗുണിക്കണം ഒന്ന് ബൈ ഏഴ്. ഇനി എന്താ വേണ്ടത്? ഒരു മീറ്റർ നീളമുള്ള ഒരു നാട ഏഴ് തുല്യ ഭാഗങ്ങളാക്കിയതിൽ രണ്ട് ഭാഗവും ചേർന്നാൽ, അപ്പൊ ഇത് ചേരാണ്, ചേരുമ്പോ പ്ലസ് ഒരു മീറ്റർ നീളമുള്ള ഒരു നാട അതിന്റെ ഏഴ് ഭാഗങ്ങളാക്കിയതിൽ രണ്ട്, അതായത് രണ്ട് ബൈ ഏഴ്. ഇത് എന്താണ്? അഞ്ച് ഗുണിക്കണം ഒന്ന് ബൈ ഏഴും ഒന്ന് ഗുണിക്കണം രണ്ട് ബൈ ഏഴും കൂടെ ചേർന്നാൽ എത്രയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അഞ്ച് ഗുണിക്കണം ഒന്ന് അഞ്ച് ബൈ ഏഴ് പ്ലസ് രണ്ട് ഗുണിക്കണം ഒന്ന് രണ്ട് ബൈ ഏഴ്. ഇതിപ്പോ രണ്ട് ഭിന്നസംഖ്യകൾ കിട്ടി, അത് കൂട്ടണല്ലോ. കൂട്ടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാ, ഒരേ ഛേദമാണെങ്കിൽ അംശങ്ങൾ കൂട്ടിയാൽ മതി. ഇവിടെ ഒരേ ഛേദമാണല്ലോ, ഏഴ് ഏഴ്. അംശങ്ങൾ കൂട്ടുക, അഞ്ചും രണ്ടും കൂടെ കൂട്ടിയാൽ എത്ര വരും? ഏഴ് ബൈ ഏഴ് എന്ന് പറഞ്ഞാൽ ഒരു മീറ്റർ നാടയുടെ നീളം, രണ്ടും കൂടി ചേർന്ന്. ഓക്കെ, ആദ്യത്തെ ഇരുപത്തഞ്ച് ഒറ്റ സംഖ്യകളുടെ ശരാശരി ഇരുപത്തഞ്ചാണ്. ആദ്യത്തെ ഇരുപത്തഞ്ച് ഇരട്ട സംഖ്യകളുടെ ശരാശരി എത്ര? ഇതാണ് ചോദിച്ചിരിക്കുന്നത്. ഒറ്റ നോട്ടത്തില് എന്തോ വിഷമം പിടിച്ച ചോദ്യമാണല്ലേ? സിമ്പിളാണ്, വളരെ സിമ്പിൾ. അതെങ്ങനെ സിമ്പിൾ ആവുക നോക്കാം. ആദ്യത്തെ ഇരുപത്തഞ്ച് ഒറ്റ സംഖ്യകളുടെ ശരാശരി ഇരുപത്തഞ്ചാണ് എന്ന് പറഞ്ഞാൽ എന്താ എന്താ അതിന്റെ അർത്ഥം? ഇരുപത്തഞ്ച് ഒറ്റ സംഖ്യകൾ കൂട്ടുക, കൂട്ടിയിട്ട് ഇരുപത്തഞ്ചോട് ഹരിക്കുക. ഹരിച്ചാൽ എന്ത് കിട്ടുന്നു? ഇരുപത്തഞ്ച് കിട്ടുന്നു ശരാശരി. അതാണ് ശരാശരി എന്ന് പറയുന്നത്. ആകെ തുകയെ എണ്ണം കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്നതാണല്ലോ ശരാശരി.
അപ്പോ ഇരുപത്തഞ്ച് ഒറ്റ സംഖ്യകളുടെ തുക എങ്ങനെ കാണും? എന്താ വഴി? അതിനൊരു വഴിയില്ലേ? ഒറ്റ സംഖ്യകളുടെ തുക കാണാൻ ഒന്ന് മുതൽക്കുള്ളത് എന്താ? എത്ര ഒറ്റ സംഖ്യകളാണോ അതിന്റെ വർഗം കണ്ടാൽ മതി. അതായത് ഇവിടെ ഇപ്പൊ ഇരുപത്തഞ്ച് ഒറ്റ സംഖ്യകളാണല്ലോ. അപ്പൊ ആ ഇരുപത്തഞ്ച് ഒറ്റ സംഖ്യകളുടെ തുക കാണാൻ ഇരുപത്തഞ്ച് സ്ക്വയർ ആണ്. ഇരുപത്തഞ്ച് ഗുണിക്കണം ഇരുപത്തി അഞ്ച്, അത് കിട്ടും. ഇനി പത്ത് ഒറ്റ സംഖ്യകളെ ഉള്ളെങ്കിലോ പത്ത് സ്ക്വയർ, പത്ത് ഗുണിക്കണം പത്ത് നൂറാണ്. പത്ത് ഒറ്റ സംഖ്യകൾ, ആദ്യത്തെ പത്ത് ഒറ്റ സംഖ്യകളുടെ തുക. ഉം അതേപോലെ ഇരട്ട സംഖ്യകളുടെ തുക കാണാനൊരു വഴിയുണ്ട്. അതെന്താണെന്നറിയോ? എത്ര ഇരട്ട സംഖ്യകളുണ്ടോ അതിന്റെ തൊട്ടടുത്ത സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ മതി. ഉം ഉദാഹരണത്തിന് ഇപ്പോ നാല് ഇരട്ട സംഖ്യകൾ ആണെന്ന് വിചാരിക്കുക. നാല് ഇരട്ട സംഖ്യകൾ, നാല് ഇരട്ട സംഖ്യകളുടെ ആദ്യത്തെ നാല് ഇരട്ട സംഖ്യകളുടെ തുക കാണാൻ എന്താ വഴിയെന്നറിയോ? നാല് കഴിഞ്ഞാൽ അടുത്ത സംഖ്യ ഏതാ? അഞ്ച്. അത് ഗുണിച്ചാൽ മതി. നാല് ഗുണിക്കണം അഞ്ച് ഇരുപത്. ഇത് ശരിയാവോ നോക്കാം. അപ്പൊ നാല് ഇരട്ട സംഖ്യകൾ രണ്ട് നാല് ആറ് എട്ട്. രണ്ടും നാലും ആറ്, ആറും ആറും പന്ത്രണ്ടും എട്ടും ഇരുപത് കിട്ടിയില്ലേ? അതായത് ഈ നാലിനെ അഞ്ച് കൊണ്ട് തൊട്ടടുത്ത സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ മതി. ഓക്കെ, അപ്പൊ ഇരുപത്തഞ്ച് ഇരട്ട സംഖ്യയുടെ തുക കാണാൻ എന്താ വഴി? ഇരുപത്തഞ്ച് കഴിഞ്ഞാൽ അടുത്ത സംഖ്യ ഇരുപത്തി ആറോട് ഗുണിച്ചാൽ മതി. ഉം അതിന്റെ ശരാശരി കാണാൻ എന്താ വഴി? ആ കിട്ടുന്ന തുകയെ ആ കിട്ടുന്ന ഗുണനഫലത്തെ ഇരുപത്തഞ്ചോട് ഹരിച്ചാൽ മതി. എന്ന് അപ്പോ എത്ര കിട്ടും? ഇരുപത്തി ആറ് കിട്ടും. മനസ്സിലായല്ലോ? ആദ്യത്തെ ഇരുപത്തഞ്ച് ഇരട്ട സംഖ്യകളുടെ തുകയുടെ ശരാശരി എത്രയാണ്? ഇരുപത്തി ആറാണ്. അതിങ്ങനെ കണ്ടുപിടിച്ചാൽ മതി. എ ബി സി ഡി എന്ന സമചതുരത്തിന്റെ ഒരു വശം നാൽപ്പത്തെട്ട് സെന്റിമീറ്റർ ആണ്. ഇതാണ് സമചതുരം എ ബി സി ഡി. ഇതിന്റെ ഒരു വശമാണ് നാൽപ്പത്തെട്ട് സെന്റിമീറ്റർ. ഇതിനെ നാല് തുല്യ വലുപ്പമുള്ള സമചതുരങ്ങളാക്കുന്നു. ഇതാ കണ്ടില്ലേ, ഈ വലിയ സമചതുരത്തെ ഇങ്ങനെ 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 മുറിച്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് വലിപ്പമുള്ള തുല്യ വലിപ്പമുള്ള സമചതുരങ്ങളാക്കുന്നു. ഇതിൽ ഒരു സമചതുരങ്ങളാക്കിയതിൽ അപ്പൊ നാലെണ്ണത്തില് ഒന്ന്, വീണ്ടും നാല് സമചതുരങ്ങളാക്കുന്നു. ഇതാ കണ്ടില്ലേ, ഒന്ന് രണ്ട് മൂന്ന് നാല് ഈ സമചതുരത്തെ.
വീണ്ടും ഒന്നിനെ നാല് സമചതുരങ്ങളാക്കുന്നു. അപ്പോൾ ഇതില് നാലത്തിൽ ഒന്ന് ഈ ഒന്നെടുക്കുന്നു, അതിനെ വീണ്ടും നാല് സമചതുരങ്ങളാക്കുന്നു. ഇങ്ങനെ തുല്യ സമചതുരങ്ങൾ ഷെയ്ഡ് ചെയ്ത സമചതുരത്തിന്റെ പരപ്പളവ്. അപ്പോൾ ഇതില് ഇതിന്റെ പരപ്പളവാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിന്റെ പരപ്പളവ് എന്ന് പറയുമ്പോൾ എങ്ങനെയാ കാണുക? ഇതാകെ നാൽപ്പത്തെട്ട്, ഇതിന്റെ പകുതി ഇരുപത്തിനാല്. ഇത് ഇരുപത്തിനാലാകുമ്പോ ഇതെത്ര വരും? ഇത് പന്ത്രണ്ട്. ഇത് പന്ത്രണ്ടാകുമ്പോ ഇതെത്ര വരും? ആറ്. അപ്പൊ ഈ ഷെയ്ഡ് ചെയ്ത ചെറിയ സമചതുരത്തിന്റെ വശം ആറാണ്. ഇത് ആറാകുമ്പോ പരപ്പളവ് ആറ് ഗുണിക്കണം ആറ് എത്രയാ? മുപ്പത്തി ആറാണ്. മുപ്പത്തി ആറ് ചതുരശ്ര സെന്റിമീറ്റർ ആണ് അതിന്റെ ഉത്തരം. മനക്കണക്കായി ചെയ്യാവുന്ന ഒരു ചോദ്യമാണ്. ചോദ്യം വളരെ വിഷമാണ്, ഉത്തരം വളരെ സിമ്പിളാണ്. ആകെ നാൽപ്പത്തെട്ട്, അതിന്റെ പകുതി ഇരുപത്തിനാല്, ഇതിന്റെ പകുതി പന്ത്രണ്ട്, ഇതിന്റെ പകുതി ആറ്. ആറ് ഗുണിക്കണം ആറ് മുപ്പത്തി ആറ്. ഓക്കെ, അടുത്ത ചോദ്യം. എട്ട് ബൈ പത്തൊൻപത്, ഒൻപത് ബൈ പതിനെട്ട്, ഏഴ് ബൈ പതിമൂന്ന്, എട്ട് ബൈ പതിനേഴ് ഇവയിൽ വലുത് ഏത്? ഇവിടെ ഇപ്പൊ നാല് ഭിന്നസംഖ്യകൾ തന്നിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. എട്ട് ബൈ പത്തൊൻപത്, ഒൻപത് ബൈ പതിനെട്ട്, ഏഴ് ബൈ പതിമൂന്ന്, എട്ട് ബൈ പതിനേഴ്. നാല് ഭിന്നസംഖ്യകൾ തന്നിട്ട് ഏത് വലുത് എന്ന് ചോദിച്ചിരിക്കുന്നത്. ഒരു നോട്ടത്തിൽ തന്നെ ഏതാണ്ട് ഉത്തരം കണ്ടുപിടിക്കാൻ കഴിയലാണ് നമ്മുടെ ഗണിത കഴിവ്, നമ്മുടെ ഗണിത പ്രതിഭ എന്ന് പറയുന്നത്. എട്ട് ബൈ പത്തൊമ്പത് എന്നാൽ അത് ഒന്നേ ബൈ രണ്ടിനേക്കാൾ വലുതാണോ, ഒന്നേ ബൈ രണ്ടിനേക്കാൾ ചെറുതാണോ, ഇനി അഥവാ ഒന്നേ ബൈ രണ്ട് ആണോ, പകുതി ആണോ? അതിനെന്താ വഴി? പത്തൊൻപതിനെ പകുതി എത്രയാ? ഒൻപതര. ആ ഒൻപതരേക്കാൾ ചെറുതാണോ വലുതാണോ? എട്ട് ചെറുതാണ്. അതായത് ഇത് അരയേക്കാൾ ചെറുതാണ്. ഓക്കെ, അരയേക്കാൾ ചെറുതാണ്. അത് തൽക്കാലം ഓർമ്മിക്കുക. ഒൻപത് ബൈ പതിനെട്ട് ഇതോ, അത് ഒൻപതിന്റെ ഇരട്ടിയാണല്ലോ പതിനെട്ട് അല്ലേ? അപ്പൊ ഇത് ഒന്നേ ബൈ രണ്ടാണ്, കറക്റ്റ് പകുതിയാണ്. അപ്പൊ ഇത് പകുതിയാണ്, ഇത് പകുതിയിൽ ചെറുതാണ്. അതായത് ഇതിനേക്കാൾ വലുതാണ് ഇത്. അപ്പൊ ഇത് നമുക്ക് വേണ്ട, വലുത് എന്നല്ലേ ചോദിച്ചിരിക്കുന്നത്. ഇനി ഏഴ് ബൈ പതിമൂന്നോ, അത് പകുതിയാണോ, പകുതിയേക്കാൾ ചെറുതാണോ, പകുതിയേക്കാൾ വലുതാണോ?
ഏഴ് ബൈ പതിമൂന്ന് ഇത് പകുതിയാകണമെങ്കിൽ ഇവിടെ എത്ര വരണം? പതിനാല് വരണം, ഇതിന്റെ ഇരട്ടി വരണം അല്ലേ? പക്ഷെ അതിനേക്കാൾ ചെറുതാണ് ഈ ഛേദമുള്ളത് എന്ന് പറഞ്ഞാൽ ഇത് പകുതിയേക്കാൾ വലുതാണ്. അപ്പോൾ ഇത് പകുതിയേക്കാൾ ചെറുതാണ്, ഇത് പകുതിയാണ്, ഇത് പകുതിയേക്കാൾ വലുതാണ് എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഒഴിവാക്കാം. ഇതിനേക്കാൾ വലുത് ഇവിടെ കിട്ടിയല്ലോ. ഇനിയിപ്പം ഇവ തമ്മിലാണ് മത്സരം, അത് നോക്കാം. എട്ട് ബൈ പതിനേഴ് എന്ന് പറഞ്ഞാൽ എട്ടിന്റെ ഇരട്ടി എത്രയാ? പതിനാറ് അല്ലേ? പതിനാറ്. പക്ഷെ ഇത് പതിനാറിനേക്കാൾ കൂടുതലാണ് എന്ന് പറഞ്ഞാൽ ഇത് പകുതിയേക്കാളും കുറവാണ്, ഇത് പകുതിയേക്കാൾ കുറവാണ്, ഇത് പകുതിയേക്കാൾ കൂടുതലാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതാണ് ഈ നാല് ഭിന്നസംഖ്യകളിൽ വലുത്. അടുത്തത് മുന്നൂറ്റി പത്തൊമ്പതിനെ നാല് കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം മൂന്ന് കിട്ടും. മുന്നൂറ്റി പത്തൊൻപത് കൂട്ടണം മുന്നൂറ്റി പത്തൊൻപത് കൂട്ടണം മുന്നൂറ്റി പത്തൊൻപതിനെ നാല് കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം എത്ര? നമുക്ക് എളുപ്പത്തിലാണല്ലോ ഇതൊക്കെ ചെയ്യേണ്ടത്. അല്ലാതെ മൂന്ന് പ്രാവശ്യം മുന്നൂറ്റി പത്തൊൻപത് കൂട്ടിയിട്ട് എന്നിട്ട് നാല് കൊണ്ട് ഹരിച്ചു നോക്കി ശിഷ്ടം കണ്ടുപിടിക്കലല്ലോ നമ്മുടെ പരിപാടി. സിമ്പിളായി ചെയ്യലല്ലേ? അതിനെന്താ വഴിയെന്നറിയോ? ഇവിടെ ഒരു ക്ലൂ തന്നിട്ടുണ്ട്. അതെന്താ? മുന്നൂറ്റി പത്തൊൻപതിനെ നാല് കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം മൂന്ന് കിട്ടും. അപ്പം ഇതിനെ നാല് കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം മൂന്ന് കിട്ടും, ഇതിനെയും മൂന്ന് കിട്ടും, ഇതിനെയും മൂന്ന് കിട്ടും. അപ്പൊ ഈ മൂന്ന് മൂന്ന് മൂന്നും കൂടെ കൂട്ടുക, എത്ര കിട്ടും? ഒൻപത്. ഈ ഒൻപതിനെ നാല് കൊണ്ട് ഹരിച്ചാൽ എത്ര ശിഷ്ടം കിട്ടും? ഒൻപതിനെ നാല് കൊണ്ട് ഹരിച്ചാൽ രണ്ട്, ശിഷ്ടം ഒന്ന് കിട്ടും അല്ലേ? ആ ഒന്നാണ് ഇതിന്റെ ഉത്തരം. വൃത്തത്തിൽ ഷെയ്ഡ് ചെയ്യാത്ത ഭാഗം സൂചിപ്പിക്കുന്ന ഭിന്നസംഖ്യ ഏത്? അതാണ് ചോദിച്ചിരിക്കുന്നത്. ഷെയ്ഡ് ചെയ്ത കണ്ടില്ല, ഇതാണ് വൃത്തം, ഇത് ഷെയ്ഡ് ചെയ്ത ഭാഗം. ഇത് എത്രയാ? നാൽപ്പത്തഞ്ച് ഡിഗ്രി. ഇതാകെ എത്രയാ? മുന്നൂറ്റി അറുപത്. മുന്നൂറ്റി അറുപതിൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി എന്ന് പറഞ്ഞാൽ എത്ര വരും? ഒന്നേ ബൈ എട്ട് വരും. ഒന്നേ ബൈ എട്ട് ഭാഗം ഷെയ്ഡ് ചെയ്തതാണ്. ഷെയ്ഡ് ചെയ്യാത്ത എത്ര വരും? ബാക്കിയുള്ള ഭാഗം എട്ടിലൊന്ന് ഷെയ്ഡ് ചെയ്തു, അപ്പം ഏഴ് ബൈ എട്ടാണ് ഷെയ്ഡ് ചെയ്യാത്തത്. ഇരുപത് ഗുണിക്കണം ഇരുപത്തൊന്ന് ഗുണിക്കണം ഇരുപത്തിരണ്ട് ഗുണിക്കണം ഇരുപത്തിമൂന്ന് ഗുണിക്കണം ഇരുപത്തിനാല് ഗുണിക്കണം ഇരുപത്തഞ്ച് ഗുണിക്കണം ഇരുപത്തി ആറ് ഗുണിക്കണം ഇരുപത്തിയേഴ് ഗുണിക്കണം ഇരുപത്തെട്ട് ഗുണിക്കണം ഇരുപത്തൊൻപത് ഗുണിക്കണം മുപ്പത് എന്നതിന്റെ ഗുണനഫലമായി വരുന്ന സംഖ്യ എത്ര പൂജ്യത്തിൽ അവസാനിക്കും?
അതാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഇവ തമ്മാമില് എല്ലാം ഗുണിച്ചു കഴിഞ്ഞാൽ ഇരുപത് മുതൽക്ക് മുപ്പത് വരെ ഈ സംഖ്യകൾ ഗുണിച്ചു കഴിഞ്ഞാൽ ഒരു സംഖ്യ കിട്ടുമല്ലോ. അതിന്റെ ഒന്നാം സ്ഥാനത്തും പത്താം സ്ഥാനത്തും നൂറാം സ്ഥാനത്തും ആയിരം സ്ഥാനത്തും പതിനായിരം സ്ഥാനത്തൊക്കെ പൂജ്യം വരാൻ സാധ്യതയുണ്ടല്ലോ. അങ്ങനെ വരികയാണെങ്കിൽ അവസാനം ഈ ഈ ഒന്ന് പത്ത് നൂറ് അങ്ങനെ സ്ഥാനങ്ങളിലെ എത്ര പൂജ്യം ഉണ്ടാവും? ഇത്രയും സംഖ്യകൾ ഗുണിച്ച് നോക്കി കണ്ടുപിടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇവിടെ നോക്കൂ, ഇരുപതുണ്ട് അല്ലേ, അതിനൊരു പൂജ്യമുണ്ട്, അവിടെ ഒരു പൂജ്യം. പിന്നെ മുപ്പതുണ്ട്, അതിനും ഒരു പൂജ്യം. ഇപ്പൊ രണ്ട് പൂജ്യം വന്നു. ഇനി പൂജ്യം കിട്ടാൻ എന്താ വഴിയെന്നറിയോ? ഇരുപത്തിനാലിന് ഇരുപത്തഞ്ചിനോട് ഗുണിച്ചാലും പൂജ്യം കിട്ടും. ഇരുപത്തിനാലിന് ഇരുപത്തഞ്ചോട് ഗുണിച്ചാൽ എത്ര പൂജ്യം കിട്ടുമെന്നറിയോ? രണ്ട് പൂജ്യം കിട്ടും. ഇത് ഗുണിച്ചാൽ അറുന്നൂറല്ലേ? ഇരുപത്തിനാല് ഗുണിക്കണം ഇരുപത്തഞ്ച്. അപ്പൊ ഇവിടെ രണ്ട് പൂജ്യം, ഇവിടെ ഒരു പൂജ്യം, ഇവിടെ ഒരു പൂജ്യം. അപ്പൊ ആകെ എത്ര പൂജ്യം വന്നു? നാല് പൂജ്യം. അതാണ് ഇതിന്റെ ഉത്തരം. എത്ര ഒന്നേ ബൈ പന്ത്രണ്ടുകൾ ചേർന്നാൽ രണ്ടേ ബൈ മൂന്ന് ആകും? ഏത് സംഖ്യയെ ഒന്നേ ബൈ പന്ത്രണ്ടോട് ഗുണിച്ചാൽ രണ്ടേ ബൈ മൂന്ന് കിട്ടും? അതാണ് ചോദിച്ചിരിക്കുന്നത്. എത്ര ഒന്നേ ബൈ രണ്ടുകൾ ചേരുക എന്ന് പറഞ്ഞാൽ അതിനെ ഗുണിക്കുക, അത്രയും ഗുണിച്ചാൽ മതി, രണ്ടേ ബൈ മൂന്ന് കിട്ടും. എക്സ് ഗുണിക്കണം ഒന്നേ ബൈ പന്ത്രണ്ട് സമം രണ്ടേ ബൈ മൂന്ന്. എക്സ് സമം എന്ത് വരും? രണ്ടേ ബൈ മൂന്ന് ഗുണിക്കണം പന്ത്രണ്ട് ബൈ ഒന്ന് അല്ലെങ്കിൽ പന്ത്രണ്ട്. ഇതും ഇതും പോയി നാല്, നാല് രണ്ട് എട്ട്. ഇതാണ് ഉത്തരം. എത്ര എന്ന ചോദ്യത്തിന്റെ ഉത്തരം എട്ടാണ്. അതായത് എട്ട് ഗുണിക്കണം ഒന്ന് ബൈ പന്ത്രണ്ട്. ഇതിനെ നാലോട് ഹരിച്ചാൽ രണ്ട്, നാലോട് ഹരിച്ചാൽ ഒന്ന്, രണ്ട് ബൈ മൂന്ന് കിട്ടിയല്ലോ, എട്ട്.